Hi, hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ മദേഴ്സ് ഡേ ആയിരുന്നു. എല്ലാ അമ്മമാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ മദേഴ്സ് ഡേ ആശംസകൾ. ഞാനിപ്പോൾ ഒരു അമ്മയാണ്. എനിക്ക് 2 കുട്ടികളുണ്ട്, 2 പെൺകുട്ടികൾ. അതുപോലെ തന്നെ ഞാനൊരു അമ്മയുടെ മോളായിരുന്നു. എന്റെ എല്ലാ കാര്യങ്ങളിലും എന്റെ ഇടത്തും വലത്തും എനിക്ക് ശക്തിയായിട്ട് നിന്നിരുന്ന 2 വ്യക്തികളാണ് എന്റെ അപ്പച്ചനും അമ്മച്ചിയും. എല്ലാവരോടും ചെറുതായിട്ടിരിക്കുമ്പോൾ ആരാകണമെന്ന ആഗ്രഹം ചോദിക്കുമ്പോൾ പലർക്കും പല ആഗ്രഹങ്ങളായിരിക്കും. അത് കുറച്ച് കഴിയുമ്പോൾ ചേഞ്ച് ആകും, ആഗ്രഹങ്ങൾ വലുതാവും, അത് മാറിപ്പോകും, അങ്ങനെയായിരിക്കും. പക്ഷേ എനിക്ക് കുഞ്ഞിലേ മുതൽ ഒരേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, നേഴ്സാവുക എന്നുള്ളത്. ഞാനിന്ന് ഈ ജർമ്മനിയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഒരു പ്രധാനപ്പെട്ട ഒരാൾ എന്ന് പറയുന്നത് എന്റെ അമ്മച്ചിയാണ്. കാരണം അമ്മച്ചിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു നേഴ്സായി ജോലി ചെയ്യുക എന്നുള്ളത്. അമ്മച്ചിയുടെ സാഹചര്യം കൊണ്ട് അമ്മച്ചിക്ക് അത് സാധിച്ചിരുന്നില്ല. പക്ഷെ എന്നോട് കുഞ്ഞായിരിക്കുമ്പോഴേ മുതൽ എന്റെ അമ്മ പറയുമായിരുന്നു, എന്റെ മോൻ വലുതായി കഴിയുമ്പോൾ ഒരു നേഴ്സാവണമെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ ജോബ് സെലക്ഷന്റെ കാര്യത്തിൽ എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നില്ല, ഞാൻ വലുതാവുമോ ആരാകണമെന്നുള്ള കാര്യത്തിൽ. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് എന്നെ എന്റെ അമ്മച്ചിയും അപ്പച്ചനും പഠിപ്പിച്ചതും ഒരു നേഴ്സാക്കിയതും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്റെ എല്ലാ കാര്യങ്ങളിലും എന്റെ ഇടതും വലതുമായിട്ട് നിന്നിരുന്ന വലിയ 2 ശക്തികളായിരുന്നു എന്റെ അപ്പച്ചനും അമ്മച്ചിയും എന്ന് പറയുന്നത്. ഞാനിവിടെ ജർമ്മനിയിൽ വന്നിരുന്നപ്പോഴും അത്ര സുഖമുള്ളൊരു സാഹചര്യമൊന്നായിരുന്നില്ല. കാരണം നമ്മളിവിടെ ആദ്യമായിട്ട് വരുമ്പോൾ ഒരു ഏജൻസി ത്രൂ ആണ് ഞാൻ വന്നത്. ആ സമയത്ത് നമുക്ക് ഒന്നും അറിയില്ല, ഇവിടെ വന്നിട്ട് എങ്ങനെയാണ്, എന്താണ്, ഏതാണെന്നൊന്നും അറിയില്ല. ഇവിടെ വന്ന് ആദ്യം കിട്ടിയ ജോലി എന്ന് പറയുന്നത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ഒരു ബുദ്ധിമുട്ടുള്ളൊരു ഓൾഡ് ഏജ് ഹോമിലായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള സമയത്തും നമുക്കെപ്പോഴും പ്രാർത്ഥന കൊണ്ടും എല്ലാം കൊണ്ടും സപ്പോർട്ടായിട്ട് നിന്നത് എന്റെ അമ്മച്ചിയാണ്. അപ്പച്ചനും അതെ. രണ്ടുപേരെയും പറയാതിരിക്കാൻ പറ്റത്തില്ല. രണ്ടുപേരും എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും നമ്മളോട് എന്റെ മോൻ വിഷമിക്കണ്ട, അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ അമ്മച്ചിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, അമ്മച്ചിക്ക് എപ്പോൾ സമയം കിട്ടിയാലും അമ്മച്ചിയുടെ കയ്യിലൊരു കൊന്തയുണ്ടായിരിക്കും. കൊന്തെത്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. പിന്നെ ഒരു ശുദ്ധീകരണ സ്ഥലത്തിന് ആത്മാക്കളുടെ പ്രാർത്ഥനയുണ്ട്. ഇത് രണ്ടും എന്റെ അമ്മച്ചി എപ്പോഴും മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എത്ര കൊന്ത എന്റെ അമ്മച്ചി എത്തിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ കൊന്തെത്തിക്കും എന്റെ അമ്മച്ചി. അങ്ങനെയായിരുന്നു. കുടുംബ പ്രാർത്ഥന മുടങ്ങത്തില്ല. അത് ഞങ്ങളെ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചിരുന്നത് ചെറുതിലേ മുതൽ. ഇപ്പോൾ ആ ഒരു വ്യക്തി എന്റെ കൂടെയില്ല. അപ്പം അമ്മച്ചിയെ എന്നെ വിട്ടു പോയിട്ട് 1.5 വർഷമായി. അമ്മച്ചി പോയി 1 വർഷം തികയുന്നതിന് മുമ്പ് 8 മാസം കഴിഞ്ഞപ്പോൾ അപ്പച്ചനും പോയി.
പക്ഷെ അവരിപ്പോഴും ഉണ്ട് എന്റെ കൂടെ. എന്റെ എല്ലാ സ്ട്രഗ്ലിങ് ഫേസും കണ്ടവരായിരുന്നു അവർ. പക്ഷേ ഞാനിവിടെ വന്ന് തനിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഹസ്ബൻഡ് വരുന്നത് എന്റെ അമ്മച്ചി കണ്ടു. എന്റെ മക്കൾ അപ്പച്ചന്റെ അമ്മച്ചിയുടെയും കൂടെയായിരുന്നു. അപ്പച്ചന്റെ അമ്മച്ചിയും എനിക്കൊരാങ്ങളും കൂടെയുണ്ട്, അവരുടെ കൂടെയായിരുന്നു. അത് കഴിഞ്ഞ് അവർ വന്ന് എന്റെ സ്ട്രഗ്ലിങ് ഫേസൊക്കെ തീർന്ന് നമ്മളൊന്ന് നേരെ നിന്നത് കാണാനായിട്ട് അവർ നിന്നില്ല. പക്ഷെ അവർ കാണുന്നുണ്ടാവും, സ്വർഗത്തിലിരുന്ന് അവർ കാണുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഞാനിപ്പോൾ ചിലപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനലിനെ കുറിച്ചോ ഒന്നിനെക്കുറിച്ചോ ഞാൻ ചിന്തിക്കാതിരുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ എപ്പോഴൊക്കെയോ എനിക്ക് തോന്നുന്നു നമ്മളോട് സുഖമാണോ എന്ന് ചോദിക്കാനോ, അതല്ലെങ്കിൽ എങ്ങനെയുണ്ട്, ഓക്കെയാണോ, നമ്മളെ കേൾക്കാനായിട്ട് ഇപ്പോൾ ആർക്കും സമയമില്ല. മുമ്പ് എനിക്കങ്ങനെ ഒരുപാട് ഫ്രണ്ട്സൊന്നുമില്ല, വല്ലപ്പോഴും വിളിക്കുന്ന കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ. എന്റെ ഏറ്റവും വലിയ ഫ്രണ്ടായിരുന്നു എന്റെ അമ്മ എന്ന് പറയുന്നത്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ അതല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും എനിക്ക് എന്റെ അമ്മേനെ വിളിക്കാം. എന്റെ അമ്മ ഫോൺ അടുത്ത് വെച്ചിട്ടായിരിക്കും ഇരിക്കുക, കാരണം എന്റെ മോളെപ്പോഴും വിളിക്കണേന്ന് നോക്കിയിട്ട്. അത്രയ്ക്ക് അറ്റാച്ച്ഡായിരുന്നു ഞങ്ങൾ. അത് പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രാർത്ഥന അനുഗ്രഹം മാത്രമാണ്. പിന്നെ ഇപ്പോഴും ഉണ്ട് അവരെന്റെ കൂടെ. ഞാനൊരിക്കലും വിശ്വസിക്കില്ല അവരെന്നെ വിട്ടുപോയെന്നുള്ളത്. പക്ഷെ ഇപ്പോഴും ഉണ്ട് അവരെന്റെ കൂടെ. അങ്ങനെ അപ്പോൾ ഈ മദേഴ്സ് ഡേക്ക് എന്റെ അമ്മേനെക്കുറിച്ച് പറയാതെ ഒരു ഇരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ആരെങ്കിലോടും പറയണ്ടേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അങ്ങനെ പിന്നെന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. പിന്നെ കുറച്ചും കൂടിയും കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നേഴ്സിംഗ് അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ എന്റെ സ്ട്രഗിളിങ് ഫേസ് ഒത്തിരി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ ജർമ്മനിയിൽ വന്നിട്ടാണെങ്കിലും നമുക്കന്ന് പറഞ്ഞു തരാനായിട്ട് നമുക്കൊരാളുണ്ടായിരുന്നില്ല. ഇങ്ങനെ നമുക്ക് ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു തരാൻ നമുക്ക് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനിവിടെ വന്ന് ആദ്യത്തെ സ്ഥലം എന്ന് പറയുന്നത് അത്യാവശ്യം സ്ട്രഗിൾ ചെയ്തൊരു പ്ലേസ് ആയിരുന്നു. നമ്മൾ കൊണ്ടുവന്ന ഏജൻറ്റിനോട് തന്നെ പറഞ്ഞു ഇവിടെ നിന്നൊന്ന് മാറ്റിത്തായോ എന്ന് പറഞ്ഞു. അവർ മാറ്റി തരാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടേണ്ട വന്നു. അത് കഴിഞ്ഞ് അവർ മാറ്റിയ സ്ഥലം എന്ന് പറയുന്നത് ഒരു ഓണം കയറാൻ മൂലയായിരുന്നു. മീൻസ് വണ്ടി സൗകര്യമില്ല, മീൻസ് സ്ഥലം നല്ലതാണ്, പക്ഷെ നമുക്ക് വണ്ടി സൗകര്യമില്ല. ഞാൻ ഡ്യൂട്ടിക്ക് പോകണമെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനം എന്ന് പറയുന്നത് ഒരു കുന്നിന്റെ മേലെയാണ്. അവിടേക്ക് നടന്നു പോയി വരിക എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം കഷ്ടപ്പാടുള്ളൊരു കാര്യമാണ്. വണ്ടി ഉണ്ടെങ്കിൽ ഓക്കെയാണ്, അതല്ലെങ്കിൽ ഭയങ്കര പാട് തന്നെയാണ്. അതായത് നൈറ്റൊക്കെ കഴിഞ്ഞ് ഇരുട്ടത്തൊക്കെ നടന്നു വരാമെന്ന് പറയുന്നത് എനിക്കിത്തിരി പേടിയുള്ള കാര്യമാണ്. ഡ്യൂട്ടിക്ക് നൈറ്റിന് രാത്രിയാകുമ്പോൾ പോവുക, അതല്ലെങ്കിൽ നൈറ്റ് കഴിഞ്ഞ് രാത്രിക്ക് തിരിച്ചു വരിക, അല്ലെങ്കിൽ ഈവനിങ് കഴിഞ്ഞ് രാത്രി തിരിച്ചു വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ ഓക്കെയാണ്. ഇപ്പോൾ വണ്ടിയുണ്ട്, ഇപ്പോൾ ഓക്കെയാണ്. പക്ഷേ മുമ്പ് ഇല്ലായിരുന്നു. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്നൊരു ടൈം ഉണ്ടായിരുന്നു എന്ന്. പക്ഷെ നമുക്ക് ഇവരെ ഏജൻസിക്കാർ പറയുന്ന നമുക്ക് കോൺട്രാക്റ്റ് ഉണ്ട്, നമ്മൾ ആ കോൺട്രാക്റ്റ് കഴിയുന്നവരെ അവിടെ നിൽക്കണം എന്നൊക്കെയാണ്. പക്ഷെ നമ്മളിവിടെ ഒരു നോട്ടറി അറ്റസ്റ്റേഷൻ ചെയ്യാത്തൊരു കോൺട്രാക്റ്റ് ആണെങ്കിൽ അതിന് ഒരിക്കലും വാലിഡ് അല്ല കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്. അതാർക്കും അറിയില്ല. അപ്പോൾ എനിക്കും പറയാനുള്ള നഴ്സുമാരോടെന്ന് പറയുന്നത്, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് സഹിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് പറ്റാത്തൊരു ജോലിയാണെങ്കിൽ നിങ്ങൾക്ക് അന്തസ്സായിട്ട് റെസിഗ്നേഷൻ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ വേറൊരു സ്ഥലം നോക്കണം, അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. നിങ്ങൾക്ക് കോൺട്രാക്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് അവിടെ നിന്ന് റെസിഗ്നേഷൻ കൊടുത്ത് പോരാവുന്നതാണ്. നമ്മുടെ കയ്യിൽ നമ്മുടെ ഉർക്കുണ്ട ഉണ്ടെങ്കിൽ, ഉർക്കുണ്ട എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ രജിസ്ട്രേഷനാണ്, അതുണ്ട്. നിങ്ങൾക്ക് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നഴ്സുമാർക്ക് എവിടെയാണെങ്കിലും നമുക്ക് ജോലി കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല. എനിക്കങ്ങനെ പറഞ്ഞു തരാനായിട്ട് അന്ന് ആരും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഈ ഏജൻസിനെ സ്ഥാപിച്ച് ഈ ഏജൻസിനെ ആശ്രയിച്ചാണ് നമ്മൾ നിന്നിരുന്നത്. എപ്പോഴും നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റ്സിൻ്റെ കാര്യമൊക്കെ നമ്മൾ ക്ലിയർ ആക്കുക. മീൻസ് ഇവിടെ വന്നിട്ട് നമുക്ക് അനാർക്കനും ചെയ്യാനുണ്ടെങ്കിൽ, കെൻഡനീസ് പ്രൂഫും അല്ലെങ്കിൽ അൺപാസും പ്രൂഫും നിങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഉറുക്കുണ്ട കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സുഖമായിട്ട് റെസിഗ്നേഷൻ കൊടുത്ത് നിങ്ങൾക്ക് പറ്റിയ സ്ഥലത്ത് നിങ്ങൾക്ക് ജോലിക്ക് കയറാവുന്നതാണ്. ഞാനങ്ങനെയാണ് പിന്നീട് ഞാൻ ചെയ്തത്. പിന്നെ നിങ്ങൾക്കിപ്പോൾ കെൻഡനീസ് പ്രൂഫും ഉണ്ട്, അതായത് അല്ലെങ്കിൽ അൺപാസും ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അനാർക്കനും ചെയ്ത് തീർന്നിട്ടില്ല, നിങ്ങൾക്ക് മാറണം, ഈ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേ സ്റ്റേറ്റിൽ തന്നെയുള്ള ഏതെങ്കിലും ക്രാങ്കൻ ഹൗസിലേക്കോ അല്ലെങ്കിൽ ഒരു ഓൾഡ് ഏജ് ഹോമിലേക്കോ നിങ്ങൾ മാറുക. മാറിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് അവിടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാമിൻ്റെയും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നമ്മൾ സ്റ്റേറ്റ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കെല്ലാം ഒന്നേന്ന് ആദ്യം തുടങ്ങണം. എനിക്ക് ആദ്യം പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ആദ്യം ബയേണിലായിരുന്നു. ബയേൺ എന്ന് പറയുന്ന സ്റ്റാറ്റിൽ നിന്ന് അല്ല, അവിടെ നിന്ന് ആ ബുണ്ടസ്ലാൻഡിൽ നിന്ന് ഞാൻ സാർലാൻഡ് എന്ന് പറയുന്ന ബുണ്ടസ്ലാൻഡിലേക്ക് മാറിയപ്പോൾ എന്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങോട്ടേക്ക് അയക്കണമായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യണമായിരുന്നു എന്റെ കെൻഡനീസ് പ്രൂഫിങ്ങിന്. ഞാൻ എന്റെ കെൻഡനീസ് പ്രൂഫിങ്ങാണ് ഞാനിവിടെ ചെയ്തത്. എനിക്ക് ആദ്യത്തെ പ്രാവശ്യം തന്നെ കിട്ടിയിരുന്നു. എക്സാം പാസ്സായി. ഞാനിപ്പോൾ രജിസ്റ്റേർഡ് നേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ അതിനെനിക്ക് അത്യാവശ്യം ടൈം എടുത്തു. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനെക്കുറിച്ച് അങ്ങനത്തെയൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് എനിക്ക് പറഞ്ഞു തരാൻ ഒരു മടിയില്ല, ഞാൻ പറഞ്ഞു തരുന്നതാണ്. എനിക്കങ്ങനെയൊന്നും പറഞ്ഞു തരാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്കെന്റെ അമ്മയുടെ എപ്പോഴും പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ കുടുംബത്തിന്റെ പ്രാർത്ഥന അത്രയേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവർ പറയും, മോൻ വിഷമിക്കേണ്ട, പ്രാർത്ഥിക്കാമെന്ന്. ആ ഒരു ബലത്തിലാണ് ഞാൻ ഇത്രയും നാൾ നിന്ന് പോയത്. പക്ഷേ എല്ലാ സ്ട്രഗിളിങ് പീരീഡ് ഇപ്പം എന്റെ കഴിഞ്ഞു. ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് ഒരു ഓൾഡ് ഏജ് ഹോമിലാണ്.
ഇതൊരു അച്ഛന്മാരുടെ സ്ഥാപനമാണ്, മിഷണറീസ് അച്ഛന്മാരുടെ സ്ഥാപനമാണ്. ഇവിടെ അധികം പേഷ്യൻസ് ഒന്നുമില്ല. സമാധാനമായിട്ട് സ്ട്രെസ് ഇല്ലാതെ ജോലി ചെയ്യാവുന്നൊരു സ്ഥാപനമാണ്. ഞാൻ ജോലി ചെയ്യണ ഈ സ്ഥാപനത്തിന്റെയും അതിന്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ആഡ് ചെയ്യാം. ഇപ്പം ഞാൻ നൈറ്റ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. നൈറ്റ് ഡ്യൂട്ടി ഞാൻ തന്നെയുള്ളൂ. ഇതൊരു വലിയൊരു ഹൈമാണ്. നമുക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടാവും ജോലി ചെയ്യുമ്പോഴൊക്കെ, പക്ഷെ എന്നാലും ഓക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ അതാണ് ഇന്നത്തെ എന്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
ഇതാട്ടോ ഞാൻ ജോലി ചെയ്യണ സ്ഥാപനം എന്ന് പറയുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനാണ്. ഈ ഫ്രണ്ടിൽ കാണുന്നത് തന്നെ ഒരു പള്ളിയാണ്. ഞാൻ ജോലി ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു മിഷണറീസിന്റെ ഒരു സ്ഥാപനമാണ്. അതായത് ഇവിടെയും പുറത്തും ഒക്കെ മിഷൻ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അച്ഛന്മാരുടെ ഒരു സ്ഥാപനമാണ്. അവര് അവരുടെ നല്ല സമയത്ത് അവരിതുപോലെ മിഷൻ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്ന് അവസാനം അവർക്ക് താമസിക്കാനുള്ളൊരു സ്ഥലമാണിത്. അപ്പൊ ഇവിടെ ഒരുപാട് പേരൊന്നുമില്ല. ഇപ്പോൾ ആദ്യം 100-200 പേരൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ 100-ൽ താഴെയുള്ള ആൾക്കാരേ ഉള്ളൂ ഇവിടെ. എല്ലാവർക്കും കുഴപ്പങ്ങളുള്ള അച്ഛന്മാരൊന്നുമല്ല, പക്ഷെ എന്നാലും കെയർ വേണ്ടവരാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. ഇത് കയറി വരുന്നത് തന്നെ ഒരു പള്ളിയാണ്. ഇതിന്റെ പിറകിലോട്ടാണ് ഈ ഓൾഡ് ഏജ് ഹോം എന്ന് പറയുന്നത്. ഇതിന്റെ മേലെ ഒരു ഗ്രോട്ടോ ഉണ്ട്. ആ ഗ്രോട്ടോയും കാണാൻ ഒരുപാട് നല്ലതാണ്. എന്താ പറയാ, നമുക്ക് അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ പോയിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഒരു റിലാക്സേഷനാണ്. ഞങ്ങൾ ഇടയ്ക്ക് പോകുന്നതാണ്. ഇടയ്ക്ക് പോയി ഈവനിങ്ങിലൊക്കെ പോയി അവിടെ പോയിരുന്ന് ഒരു കൊന്തയൊക്കെ എത്തിച്ചു വരാന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഗ്രോട്ടോ ഞാൻ പിന്നെ കാണിച്ചു തരാം, കാരണം എനിക്കിപ്പോൾ ഇനിയിപ്പോൾ ഡ്യൂട്ടിക്ക് കയറാറായി. അപ്പം ഞാൻ ഇന്നിങ്ങനെ ഡ്യൂട്ടിക്ക് വന്നപ്പോൾ ഈ ഒരു വീഡിയോ ഇന്നത്തെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാന്ന് കരുതിയിട്ടാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കുറച്ചും കൂടെ മുമ്പോട്ട് പോയി ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ പള്ളി എന്ന് പറഞ്ഞത്. ഇങ്ങനെ പോയി ഇതാണ് എൻ്റെ മെയിൻ എൻട്രൻസ് എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ പോയി ഇവിടേക്കാണ് ഈ ഓൾഡ് ഏജ് ഹോമിന്റെ ബാക്കിയുള്ള പ്ലേസും കാര്യങ്ങളൊക്കെ. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇതെന്താ പറയാ, ഇത് നൈറ്റൊക്കെ ആണെങ്കിൽ നമ്മളിവിടെ തന്നെ ജോലി ചെയ്യണം. അതാണ് ആകെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. പക്ഷെ ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇവിടെ സമാധാനമുള്ളൊരു ജോലിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ജോലി ചെയ്യാനായിട്ട്. എന്താ പറയാ, നമുക്ക് ഒരുപാട് സ്ട്രെസ്സോ ഒരുപാട് റേസിസോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. റേസിസം എന്തായാലും കുറച്ചൊക്കെ ഉണ്ടാവും, അതിപ്പോ എവിടെയാണെങ്കിലും കുറച്ചൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
കണ്ടോ, മുമ്പോട്ടും സൈഡിലോട്ടൊക്കെ നോക്കുവാണെങ്കിൽ അടിപൊളി സ്ഥലമാണ്. സാധാരണ നടന്നു വരാനുള്ളൊരു ദൂരേ ഉള്ളൂ വീട്ടിൽ നിന്ന്. പക്ഷെ ഇതൊരു കുന്നിന്റെ മണ്ടയ്ക്ക് ആയതുകൊണ്ട് കയറി വരാൻ ഇത്തിരി പാടായതുകൊണ്ട് ചേട്ടൻ എന്തായാലും കൊണ്ടുവന്നാക്കും, തിരിച്ചു വരുമ്പോൾ എടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് പതിവ്. അങ്ങനെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.